ഇടവിട്ട് ഉപവാസമെടുക്കുന്നവരിൽ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗസാധ്യത കുറയുമെന്ന് പഠനം. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. തലച്ചോറിനെയും നാഡീവ്യൂഹ സംവിധാനത്തെയും സംബന്ധിക്കുന്ന രോഗങ്ങളായ അൽഷിമേഴ്സിലേക്കും പാർക്കിൻസൺസിലേക്കും നയിക്കുന്നത് പലപ്പോഴും ശരീരത്തിലെ നീർക്കെട്ടാണ്. നീർവീക്കത്തെ തടയുന്ന അറക്കിഡോണിക് ആസിഡിന്റെ തോത് ശരീരത്തിൽ വർദ്ധിപ്പിക്കാൻ ഉപവാസം കൊണ്ട് സാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. 21 വോളണ്ടിയർമാരുടെ രക്തസാമ്പിളുകൾ ഗവേഷകർ പഠനത്തിനായി ഉപയോഗിച്ചു. 500 കാലറി ഭക്ഷണം കഴിച്ച ശേഷം 24 മണിക്കൂർ നേരം ഇവർ ഉപവസിച്ചു. ശേഷം വീണ്ടും 500 കാലറിയുടെ ഭക്ഷണം കഴിച്ചു. ഉപവാസ സമയത്ത് ഇവരുടെ ശരീരത്തിലെ അറക്കിഡോണിക് ആസിഡ് തോത് ഉയരുന്നതായും വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ താഴുന്നതായും ഗവേഷകർ നിരീക്ഷിച്ചു. ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നായ ആസ്പിരിൻ പോലുള്ളവ അറക്കിഡോണിക് ആസിഡിന്റെ വിഘടനത്തെ തടയുക വഴിയാണ് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്നതെന്നും ഗവേഷകർ കണ്ടെത്തി. അതേസമയം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ അത്തരം മരുന്നുകൾ കഴിക്കരുതെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു.